யாராவது கேட்டா நம்ம ரெண்டு பேரும் லெஸ்பியன்னே சொல்லு. ஏன்? ஒரு கெத்தா இருக்கும்ல.
നവാഗത സംവിധായക മാലതി നാരായണന്റെ മറിയം മാ എന്ന തമിഴ് സിനിമ ഈ മാസം ഇരുപത്തിരണ്ടിന് തിയേറ്ററുകളിലെത്തുന്നു. മലയാളത്തിന്റെ പ്രിയ നടി രേഖ ഹാരിസ് മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. അൻപത് വയസ്സുള്ള ഒരു സിംഗിൾ മദറായാണ് രേഖ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. സ്വന്തം കുടുംബത്തിൽ നിന്നുള്ള എതിർപ്പും സാമൂഹികപരമായി ഉണ്ടാകുന്ന വെല്ലുവിളികളും അതിജീവിച്ച് I V F വഴി ഗർഭിണിയാകാൻ ശ്രമിക്കുന്നതും ഈ തീരുമാനമെടുക്കാനുണ്ടാകുന്ന സാഹചര്യവും അതിലേക്ക് നയിക്കുന്ന കാരണങ്ങളുമാണ് ഹാസ്യരൂപത്തിലൂടെ സംവിധായക സിനിമയിൽ അവതരിപ്പിക്കുന്നത്. പരീക്ഷണ ചിത്രങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന സംവിധായക മാലതിയും ഈ സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. വി ജെ ആഷിഖ്, എഴിൽ ദുരൈ, സ്നേഹ കുമാർ, അനിത സമ്പത്ത് എന്നിവരാണ് മറ്റു പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ജെയ്സൺ വില്യംസ് ഛായാഗ്രഹണം നിർവഹിക്കുന്നു. എഡിറ്റർ കമല കണ്ണൻ. എ ആർ റഹ്മാന്റെ സഹോദരി എ ആർ റിഹാനയാണ് ചിത്രത്തിൽ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ശ്രീ സായിറാമിന്റെ ബാനറിൽ മാലതി നാരായണാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്.
இல்லை, ஆக்டிங்னா
ആ,
ஆக்சுவலாக ஆக்டிங் தான் ஈஸி. ஆக்டிங் வந்து என்ன சொல்கிறாங்க நடிச்சுட்டு அண்ட் ஆல்சோ நம்மளோட டேலண்ட் வச்சு என்ஹான்ஸ் பண்ணிவிட்டு நம்ம போயிட்டு ஓகே கட் சொன்னோடனே போயிட்டு ரூமில் உட்காந்துடலாம். பட் டைரக்ஷன் வந்து கொஞ்சம் கஷ்டம். அஹ் நிறைய யோசிக்கணும். நான் அந்த creative, the most creative part ஒரு மூவியில் அப்படின்றது. ஸோ டைரக்ஷன் அதில் நான் இது ப்ரொடியூசர் வேறு, ஸ்கிரிப்ட் ரைட்டர் அண்ட் டைரக்ஷன் பண்ணும்போது ரொம்ப ஹெக்டிக்காக இருந்தது, very stressful. But it is a very happy பெயின்னு நான் சொல்லுவேன். இது ஒரு பெயின்ஃபுல் ப்ராசஸாக இருந்தாலும் அது ரொம்ப நான் என்ஜாய் பண்ணி பண்ணேன். ஆக்சுவலாக அது ஸ்ட்ரெஸ்ஸை மைண்டில் எடுத்துக்காம ஓகே நம்ம வந்து பேஷனுக்காக பண்ணுறோம், அது like there is a will there is a வேன்னு சொல்லுவாங்களே அந்த மாதிரி if you have that fire, burning fire in you அப்படின்னா will go for it even though it's painful.
അറിയില്ല, ഒരു ലാൽ സാറിൻ്റെ കൂടെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നല്ലോ, ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ലാൽ സലാം എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് അറിയില്ല എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഈ മീനുക്കുട്ടി എന്ന് പറഞ്ഞ പേര് അങ്ങ് രജിസ്റ്റർ ആയിട്ട് എൻ്റെ രേഖ എന്ന് ആരും വിളിച്ചാൽ ഞാൻ തിരിഞ്ഞു നോക്കാറില്ല. മീനുക്കുട്ടി എന്ന് പറയുമ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കും. സ്റ്റേഷനിൽ പോയാലും എയർപോർട്ടിൽ പോയാലും എവിടെ പോയാലും മീനുക്കുട്ടി എന്ന് പറഞ്ഞാൽ അവരുടെ സ്വന്തം മീനുക്കുട്ടി. ഇതുവരെ എനിക്ക് ഏജ് ആയിട്ടേ ഇല്ല. അങ്ങനെയാണ് അവർ മീനുക്കുട്ടി മീനുക്കുട്ടി എന്ന് പറയും. ഒരു പത്തിൽ പഠിക്കുന്ന പയ്യനാണെങ്കിലും നമ്മളെ കണ്ടിട്ട് കണ്ണടിക്കും, മീനുട്ടി ലവ് you എന്ന് പറഞ്ഞിട്ട് പോകും. അപ്പം അങ്ങനെ ഇത് എന്താണെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, ഭയങ്കര I am surprised എന്ന് പറഞ്ഞപ്പോൾ ലാൽ സാർ പറഞ്ഞു, മീനുട്ടി അതിൻ്റെ ഇത് എന്താണെന്ന് അറിയാമോ, അതൊരു മാജിക്കാണ്, അതിൻ്റെ മാജിക് നിങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ I feel very happy. ഒരുപാട് പടം ലാൽ സാറിൻ്റെ കൂടെയും മമ്മൂക്കേൻ്റെ കൂടെയൊക്കെ അഭിനയിക്കണം. വരുന്ന തലമുറയിലുള്ള എല്ലാവരുടെ കൂടെയും കോമ്പിനേഷൻ ഓഫ് ആക്ടേഴ്സ്. ഇപ്പം ആക്ടേഴ്സ് ഒരുപാട് ഇല്ല, ലീഡിങ് റോൾ ചെയ്യുന്നവർ വളരെ കുറവാണ്. അപ്പോൾ അപ്പോൾ അങ്ങനത്തെ ഉള്ള എല്ലാ ടാലൻറ്റഡ് കൂടെ അഭിനയിക്കണം, എല്ലാ പടങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് താല്പര്യമുണ്ട്. മീനുക്കുട്ടി ആണ് ഇതുവരെ എനിക്ക് ഇപ്പോൾ ഈ മുപ്പത്തിമൂന്ന് വർഷത്തിൽ മീനുക്കുട്ടിയാണ് എന്നെ ഇവിടെ സ്വീകരിച്ച് അവരുടെ മനസ്സിൽ വെച്ചിരിക്കുക, അവരുടെ സ്വന്തം വീട്ടു പെണ്ണുമാതിരി വെച്ചിരിക്കുകയാണ്.